ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച കൃഷ്ണഗിരി heavy സൈസ് പശു വിൽപ്പനക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ K.K dairy ഫാമിലാണ്. ഇപ്പോൾ തന്നെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. ഒരു മണിക്കൂർ മുമ്പ് 7 മണി 7:15 സമയത്താണ്. കാളക്കുട്ടിയാണ്. ഏകദേശം നമ്മളൊരു ഒരു ദിവസം മുമ്പേ പോസ്റ്റ് ചെയ്ത പശുവാണ്. ചെന്നൈയിൽ തന്നെ ഒരു കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഏകദേശം 27-28 ലിറ്റർ വരെ കറന്ന് heavy സൈസിൽ വരുന്ന കൃഷ്ണഗിരി മോഴ പശു. അപ്പോൾ പശു പ്രസവിച്ചിട്ടുണ്ട്. കുട്ടി കാളക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം 20 ലിറ്റർ മുതൽ 25 ലിറ്റർ വരെ നമ്മൾ പറഞ്ഞു കൊടുക്കാം. പശു ഓൾറെഡി 27 28 വരെ കഴിഞ്ഞ പ്രസവത്തിൽ കറന്ന പശുവാണ്. അപ്പോൾ നല്ല തീറ്റയും കുടിയിലും heavy സൈസിൽ വരുന്ന HF brown അല്പ ക്രോസ് വന്നിട്ടുള്ള പശുവാണ്. heavy പശു ഇപ്പോൾ പ്രസവിച്ചിട്ടേ ഉള്ളൂ. കുട്ടി കാളക്കുട്ടി. ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K.K dairy ഫാമിലാണ്. All kerala transportation available ആണ് with low kilometre charge. കേരളത്തിൻ്റെ എവിടെ വേണമെങ്കിലും പശു നമുക്ക് ഇറക്കി കൊടുക്കാം. മാക്സിമം വണ്ടി വാടക കിലോമീറ്റർ ചാർജ് കുറച്ച് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K.K dairy ഫാമിലാണ്. ഏകദേശം ഒരു 20 ലിറ്ററിന് മുകളിലോട്ട്, നമ്മൾ 20 പറയുന്നുള്ളൂ, ഒരുപാട് വാഗ്ദാനം നൽകുന്നില്ല. പക്ഷേ കഴിഞ്ഞ 28 27 ലിറ്റർ പാല് കറന്ന പശുവാണ്. അത് എല്ലാവർക്കും അറിയാം. കൃഷ്ണഗിരി പശു, നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള പശു. ഈ പശുവൊക്കെ 25 28 നിസ്സാരം പോലെ കറക്കുന്ന പശു. എങ്കിലും നമ്മൾ പറയുന്നത് 20 ലിറ്റർ പാല് നമ്മൾ പറയുന്നുള്ളൂ. അത് പാല് കിട്ടുന്ന പശു തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy farm.